ഇതാ ഇന്നത്തെ മലയാള മനോരമ. മലയാള മനോരമയിൽ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാരണം ഇന്ന് ഇറങ്ങിയ പത്രങ്ങളിൽ ഏറ്റവും ഒരു ക്ലാസ് പത്രം എന്നുള്ള രീതിയിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പത്രമാണ് മലയാള മനോരമ. കാരണം എല്ലാം കൊണ്ടും സമഗ്രമായ വാർത്തകളാണ് മലയാള മനോരമ പല കാര്യത്തെക്കുറിച്ചും പറഞ്ഞത്. മലയാള മനോരമയുടെ ഉള്ളിൽ നിന്ന് തുടങ്ങാം നമുക്ക്. അതായത് എഡിറ്റോറിയൽ പേജിലെ, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ, മലയാള മനോരമയിലെ എഡിറ്റോറിയൽ ഇന്ന് ഇത് തന്നെയാണ്. ഇത് തന്നെയാണ്, ജെട്ടിയല്ല, സ്വർണ്ണക്കൊള്ള കേട്ടോ. എഡിറ്റോറിയൽ ഇങ്ങനെയാണ്: സ്വർണം കട്ടവർക്ക് മറയൊരുക്കരുത്, പ്രത്യേക അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിക്കണം. ഹൈക്കോടതി നേരത്തെ പറഞ്ഞതാണ്, പ്രത്യേക അന്വേഷണ സംഘം ഇങ്ങനെ അന്വേഷിച്ചാൽ പോരാ എന്ന് ഹൈക്കോടതി പറഞ്ഞത് ദാ മലയാള മനോരമ ആവർത്തിക്കുന്നു. ഇങ്ങനെ അല്ല പ്രത്യേക അന്വേഷണ സംഘം പ്രവർത്തിക്കേണ്ടത്. അതിലൊരു പ്രത്യേക ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. തട്ടിപ്പ് നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPM-ന്റെ മുതിർന്ന നേതാവുമായ എ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം അന്വേഷണം ഇഴയുന്നതാണ് കണ്ടത്. നമ്മളെല്ലാവരും കണ്ടതാണ്. പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം അന്വേഷണം ഇഴയുന്നു. കാരണം കാരണഭൂതം പിടിമുറുക്കി. കാരണഭൂതത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥരാണല്ലോ. കാരണഭൂതം പിടിമുറുക്കി. അതിനുശേഷം കടകംപള്ളിയിലേക്ക് കടക്കാൻ ഇവർക്ക് ബ്രേക്ക് ചവിട്ടി പിടിച്ചു. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് കേട്ടോ, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിച്ചത് എങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മുൻ മന്ത്രിയെ അമ്പലക്കൊള്ളയുടെ പേരിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയാണ്. അപ്പം ഗോവിന്ദനും പിണറായിയൊക്കെ പറയുന്നത് അത് വ്യക്തത വരുത്താനാണെന്ന്. എടോ പിണറായി, എടോ ഗോവിന്ദ, അപ്പം ഗോവിന്ദ, വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ആരെയും ഒന്നല്ലല്ലോ വിളിച്ചത്. ഒരു തട്ടിപ്പ് കേസിൽ വ്യക്തത വരുത്താൻ കടകംപള്ളിയെ വിളിക്കുകയാണെങ്കിൽ കടകംപള്ളിക്ക് അറിയാടോ കടകംപള്ളി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു ബോധ്യത്തിലാണ്. ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ബോധ്യമല്ല, കടകംപള്ളി ആയിരുന്നു അന്നത്തെ മന്ത്രി അല്ലേ? ഒരു മന്ത്രി തന്റെ വകുപ്പിലെ ഏതെങ്കിലും ഒരു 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 ചെറിയ കുഞ്ഞു ക്ഷേത്രമല്ല, ആ വകുപ്പിലെ ഏറ്റവും വലിയ അല്ലേ, ആ വകുപ്പിലെ ഏറ്റവും ശരിക്കും ശബരിമലയുടെ വകുപ്പാണ് ദേവസ്വം വകുപ്പ് എന്ന് വേണം പറയാം. കാരണം അത്രക്കും എന്താ പറയാ, അത്രക്കും വലിയ അല്ലെങ്കിൽ വ്യാപ്തിയുള്ള ഒരു ക്ഷേത്രത്തില് നടന്ന കൊള്ള ഈ മന്ത്രി അറിഞ്ഞില്ല എങ്കിൽ ഇമ്മാതിരി മന്ത്രിക്ക് എന്തിനാണോ, എന്തിനാ വിജയ ഇമ്മാതിരി മന്ത്രിയൊക്കെ? അപ്പൊ ചോദിക്കേണ്ടത് എന്തിനാ വിജയൻ, എന്തിനാ വിജയൻ, എന്തിനാ? മോക്ക് മാസപ്പടി വാങ്ങിക്കൊടുക്കാനോ? മോക്ക് മാസപ്പടി വാങ്ങിക്കൊടുക്കാനോ? മോന് വേറെ പല ബിസിനസ്, എന്ത് ബിസിനസ് ആണ് നമുക്ക് ഇതുവരെ തെളിഞ്ഞില്ല. കാരണം EDയുടെ നോട്ടീസ് വന്ന് കിടക്കുന്നുണ്ടല്ലോ, EDയുടെ നോട്ടീസ് വന്ന് കിടക്കുന്നുണ്ടല്ലോ.
ഏതായാലും ഈ എഡിറ്റോറിയലില് ഈ സ്തംഭനാവസ്ഥ, നമ്മുടെ അന്വേഷണം സ്തംഭിക്കുന്നു, ശബരിമല കേസ് അന്വേഷണം സ്തംഭിക്കുകയാണോ എന്ന ഒരു ഉത്കണ്ഠയാണ് മലയാള മനോരമ പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും അവസാനം ഈ എഡിറ്റോറിയൽ അവസാനം ഇങ്ങനെയാണ്: രാഷ്ട്രീയ ആയുധമെന്ന നിലയിൽ പരസ്പരം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കപ്പുറം സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ വസ്തുതകൾ അറിയാനാണ് സമൂഹം കാത്തിരിക്കുന്നത്, അല്ലെ? ഇപ്പൊ സഖാക്കള് TV ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട് ഈ പാടാണ്, ഈ സോണിയാഗാന്ധിന്റെ അടുത്ത് എങ്ങനെ പോയി, സോണിയാഗാന്ധിന്റെ അടുത്ത് എങ്ങനെ പോയി, അടൂർ പ്രകാശിന്റെ അടുത്ത് എങ്ങനെ പോയി, ആന്റോ ആന്റണിക്ക് അടുത്ത് എങ്ങനെ പോയി. എടോ, ആരുടെങ്കിലും അടുത്തൊക്കെ പോയിക്കോട്ടടോ. പോറ്റി അവരുടെ അടുത്ത് മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രന്റെ കൂടെ ഉള്ളതുണ്ട്, കാരണഭൂതത്തിന്റെ കൂടെ ഉള്ളതുണ്ട്, വാസവന്റെ കൂടെ ഉള്ളതുണ്ട്, നിങ്ങളുടെ എല്ലാ നേതാക്കന്മാരുടെ കൂടെ ഉള്ളതുണ്ട് പോറ്റി. പോറ്റി ആരുടെങ്കിലൊക്കെ കൂടെ ഫോട്ടോ എടുത്തോട്ടേനെ. ഈ ഫോട്ടോ എടുത്തതിന്റെ പേരിലാണോ ഒരാളെ പിടിച്ച് അകത്തിടുന്നത്? നിങ്ങൾ ഈ കൊള്ളയും കള്ളത്തരും മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന പരിപാടി, ഇതെന്ത് LKG പഠിക്കുന്ന കുട്ടികളാണോ കേരളത്തിലെ കുട്ടികൾ? LKG കുട്ടികളെ അപമാനിക്കല്ല കേട്ടോ. LKG കുട്ടികൾക്ക് അറിയാം, LKG കുട്ടികൾക്ക് അറിയാം. അവരാണ് മുന്നിൽ നിന്ന് കണ്ട് മറ്റേ പാട്ട് പാടുന്നത്, പോറ്റിയേ കേറ്റിയേ, അല്ലെ? പോറ്റിയേ കേറ്റിയേ എന്ന് പറയുന്ന പാട്ട് പാടുന്നത് കുട്ടികളാണ്. സ്വർണം കട്ടവരാരപ്പ, സ്വർണം കട്ടത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പാടുന്നത് കേരളത്തിലെ LKG വരെ പഠിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ LKGയിൽ പോലും പഠിക്കുന്ന കുട്ടികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ സഖാക്കളെ. എന്നിട്ടാണ് ജയിക്കനെ പോലുള്ള ന്യായീകരണ തൊഴിലാളികൾ, അനിൽകുമാറിനെ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികൾ, അരുൺകുമാറിനെ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികളൊക്കെ വന്നിരുന്ന് പറയുന്നത്, ഏ സോണിയാഗാന്ധി, സോണിയാഗാന്ധി, സോണിയാഗാന്ധി. മിണ്ടാതിരിക്കണോ? എന്ത് സോണിയാഗാന്ധി? അല്ല, നീ സോണിയാഗാന്ധി ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ സോണിയാഗാന്ധിനെ പിടിച്ച് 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 അകത്തിടറോ, പിടിച്ച് അറസ്റ്റ് ചെയ്യ്. അതിനുള്ള ആംബിയർ ഉണ്ടോ? അതിനുള്ള ആംബിയർ ഉണ്ടോ? നിങ്ങളുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? നിങ്ങളുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? ഇനി ഇതാ നമ്മൾ ജെട്ടിക്കഥയിലേക്ക് വരാം കേട്ടോ. മലയാള മനോരമയില് ആഴ്ചക്കുറിപ്പുകളിലാണ് അല്പം മാനം അടിവസ്ത്രത്തിനും. അതിന്റെ ഏറ്റവും മനോഹരമായ കാർട്ടൂൺ ഉണ്ട് കേട്ടോ. അതായത് ഇടതുപക്ഷ LDFന്റെ ഉമ്മറത്ത്, LDFന്റെ ഉമ്മറക്കോലായിൽ ഒരു അയ കെട്ടിയ അയയിലുണ്ട് ഒരു ജെട്ടി തൂങ്ങുന്നു, ഒരു ഒട്ട ജെട്ടി, അല്ലേ? അതായത് ഇനി മുതൽ സഖാക്കന്മാരുടെ കൊടിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം ഒരു ജെട്ടി ആയിക്കോട്ടെ. ഒരു ജെട്ടി, അതാണ് നിങ്ങൾക്ക് നല്ലത്, ഒട്ട ജെട്ടി.